ഓം സർവേകം തത്വമസി. എല്ലാവർക്കും പ്രണാമം. ഒരു ശരീരത്തിൻ്റെ പ്രധാന ഘടകങ്ങളാണ് പഞ്ചകോശങ്ങൾ. പഞ്ചകോശങ്ങളിൽ അന്നമയകോശമാണ് ശരീരത്തിൻ്റെ ഭൗതികമായ പ്രവർത്തനങ്ങളിൽ പങ്കുവഹിക്കുന്നത്. പഞ്ചകോശങ്ങളുടെ പ്രവർത്തനത്തിന് പഞ്ചേന്ദ്രിയങ്ങളാണ് പ്രധാന പങ്കുവഹിക്കുന്നത്. അതായത് ബഹിർമുഖത്തു നിന്നും പഞ്ചേന്ദ്രിയങ്ങൾ സംഭരിക്കുന്ന കർമ്മവാസനകൾ മനസ്സോടുകൂടി നിന്ന് ഭൗതികമായ തലത്തിൽ നിന്നുകൊണ്ട് അവ പ്രവർത്തികമാക്കുന്നതിന് അന്നമയ കോശമാണ് മുന്നിട്ട് നിൽക്കുന്നത്. എന്നാൽ ഇന്ദ്രിയങ്ങളുടെ പ്രവർത്തനത്തിനും മനസ്സിൻ്റെ പ്രവർത്തനത്തിനും പഞ്ചകോശങ്ങളിലെ പ്രവർത്തനത്തിനും അതിൽ അന്നമയ കോശത്തിൻ്റെ ബാഹ്യമായ ഭൗതികമായ പ്രവർത്തനത്തിനും ഒക്കെ പ്രാണൻ്റെ സഹകരണമുണ്ട്. പ്രാണൻ്റെ സഹകരണത്താലാണ് ഈ കോശങ്ങളും മുഴുവനും പ്രവർത്തിക്കുന്നത്. അപ്പോൾ പ്രാണൻ്റെ സ്പന്ദനത്തിന് മാറ്റം വരുന്നു. ബഹിർമുഖത്ത് പ്രവർത്തിക്കുന്ന ഇന്ദ്രിയങ്ങളുടെ വേഗത അനുസരിച്ച് ഹൃദയത്തിൻ്റെ സ്പന്ദനത്തിൻ്റെ അവസ്ഥയ്ക്ക് മാറ്റം വരുന്നുണ്ട്. അതായത് ഇപ്പോൾ നാം ഓടുകയാണെങ്കിൽ അവിടെ ഭൗതികമായ നമ്മുടെ ശരീരമാണ് ഉപയോഗിക്കുന്നത്. ആ കാരണത്താൽ ഇന്ദ്രിയങ്ങളുടെ വേഗതയ്ക്ക് അനുസരിച്ച് പ്രാണൻ്റെ സ്പന്ദനത്തിന് മാറ്റം വരുന്നു. അപ്പോൾ ഭൗതികമായ കർമ്മങ്ങളിൽ ഇന്ദ്രിയങ്ങൾ പ്രവർത്തിക്കുമ്പോൾ പ്രാണൻ്റെ സ്പന്ദനത്തിന് മാറ്റം വരികയാണുള്ളത് എന്ന് നമുക്ക് മനസ്സിലാവും. എന്നാൽ അന്തർമുഖമായിക്കൊണ്ട് ബഹിർമുഖത്തുള്ള ഇന്ദ്രിയങ്ങളുടെ പ്രവർത്തനത്തെ അന്തർമുഖമാക്കിക്കൊണ്ട് ആനന്ദമയ കോശത്തിലേക്ക് ശ്രദ്ധ കൊടുക്കുമ്പോൾ അവിടെ വിജ്ഞാനമയ കോശമാണ് പ്രവർത്തിക്കുന്നത്. അതായത് അവിടെ ബഹിർമുഖത്ത് പ്രവർത്തിച്ചിരുന്ന അന്നമയ കോശവും മനോമയ കോശവും പ്രാണമയ കോശവും ബഹിർമുഖത്ത് നിന്ന് പിൻവലിഞ്ഞ് അന്തർമുഖമാകുന്ന വിജ്ഞാനമയ കോശത്തിൻ്റെ പ്രവർത്തന മേഖലയിലേക്ക് തിരിയുകയാണ് ചെയ്യുന്നത്. അതുവഴി ഗൂഢമായി നിൽക്കുന്ന പ്രപഞ്ച രഹസ്യങ്ങളും ആത്മാവെന്ന അനുഭവത്തിൻ്റെ അവസ്ഥയിലുണ്ടാകുന്ന ആത്മാനന്ദത്തിന് വേണ്ടുന്ന അറിവുകളെല്ലാം ഈ വിജ്ഞാനമയ കോശത്തിൽ നിന്നാണ് ഉണ്ടാവുന്നത്. അപ്പോൾ വിജ്ഞാനമയ കോശം അന്തർമുഖമായിക്കൊണ്ട് ആത്മീയമായ രഹസ്യങ്ങൾ ഈ വിജ്ഞാനമയ കോശത്തിൻ്റെ പ്രവർത്തനങ്ങളിലേക്ക് അന്തർമുഖമായി ആനന്ദമയ കോശത്തിലേക്ക് തിരിയുമ്പോൾ ബഹിർമുഖത്ത് സഞ്ചരിച്ചിരുന്ന അന്നമയ കോശവും മനോമയ കോശവും പ്രാണമയ കോശവും സഹകരിച്ച് ഏകീകരിച്ച് വിജ്ഞാനമയ കോശത്തോടുകൂടി ആനന്ദമയ കോശത്തിലേക്ക് തിരിയേണ്ടി വരും. അവിടെ ആനന്ദമയ കോശത്തിൽ നിന്ന് പരമമായ ശാന്തിയും സമാധാനവും ഉണ്ടാകുമ്പോൾ നമുക്ക് മനസ്സിലാകും ബഹിർമുഖത്ത് നിന്നും കിട്ടുന്ന ആനന്ദവും, അതായത് ബഹിർമുഖത്ത് നിന്ന് ഇന്ദ്രിയങ്ങൾക്ക് കിട്ടുന്ന ആനന്ദവും അന്തർമുഖമായി കൊണ്ട് ആനന്ദമയ കോശത്തിൽ നിന്ന് കിട്ടുന്ന ആത്മാനന്ദവും രണ്ടും രണ്ടാണെന്ന്. അതിനാൽ ലൈംഗിക അവസ്ഥയിലൂടെ അനുഭവപ്പെടുന്ന ആനന്ദവും ആത്മാവിൻ്റെ തിരിച്ചറിവിലൂടെ ആത്മാ സാന്നിധ്യത്തിൽ നിന്നും ഉണ്ടാകുന്ന ആത്മാനന്ദത്തിൻ്റെ ആനന്ദവും രണ്ടും രണ്ടാണെന്ന് നമുക്ക് ബോധ്യപ്പെടും. അത് സാധനയിൽ നിരീക്ഷിക്കുമ്പോൾ ഇവയുടെ, അതായത് സാധനയിൽ നാം ഇവയുടെ ഓരോ സ്വഭാവത്തെയും നിരീക്ഷിച്ചാൽ ബഹിർമുഖത്ത് നിലകൊണ്ടു നിൽക്കുന്ന മനസ്സിൻ്റെ അവസ്ഥയും പ്രാണൻ്റെ അവസ്ഥയും കോശങ്ങളുടെ എല്ലാം സഹകരണത്തോടുകൂടി ആത്മാനന്ദത്തിലേക്ക്, അതായത് ആനന്ദമയ കോശത്തിലേക്ക് തിരിയുമ്പോൾ ഇവയെല്ലാം അവയുടെ പ്രവർത്തന മേഖല പിന്തിരിഞ്ഞ് ഏകീകരിച്ച് ആത്മാന്വേഷണത്തിന് സഹകരിച്ച് നിൽക്കുന്നതായിട്ട് നമുക്ക് മനസ്സിലാവും. സാധനവേളയിൽ ധ്യാനാവസ്ഥയിൽ ഇവയെല്ലാം നിരീക്ഷിച്ചാൽ ബഹിർമുഖത്ത് സഞ്ചരിച്ചിരുന്ന മനസ്സിൻ്റെയും അന്നമയ കോശത്തിൻ്റെയും പ്രാണൻ്റെ അവസ്ഥയും ഇതിലൊക്കെ വരുന്ന മാറ്റങ്ങൾ നമുക്ക് ബോധ്യപ്പെടുന്നതാണ്. ആനന്ദമയ കോശത്തിലേക്ക് പൂർണ്ണമായി നാം അടുക്കുമ്പോൾ, അതിനെ സാക്ഷാത്കരിക്കുമ്പോഴാണ് സ്വസ്വരൂപം എന്താണ് എന്ന് നമുക്ക് മനസ്സിലാവുന്നത്.
അത് നിത്യമായ ആനന്ദമാണ് ആനന്ദകോശത്തിൽ നിന്ന് ആവിർഭവിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാകും. ഈ സമയം ബഹിർമുഖത്ത് സഞ്ചരിച്ചിരുന്ന കോശങ്ങളുടെ പ്രവർത്തനങ്ങൾ അവിടെ ആ രീതിയിൽ നടക്കുന്നില്ല. അവയുടെ എല്ലാം ഏകീകരണമായ സഹരത്തോടു കൂടിയാണ് വിജ്ഞാനമയ കോശത്തോടുകൂടി ആനന്ദമയ കോശത്തിൽ ലയിച്ചു നിൽക്കുന്നത്. അതുകൊണ്ടാണ് അവിടെ നിത്യമായ ആനന്ദം, പരമമായ ശാന്തിയും സമാധാനത്തോടു കൂടിയുള്ള ആനന്ദം അനുഭവിക്കാൻ കഴിയുന്നത് എന്നത് നിരീക്ഷിച്ചാൽ, ധ്യാനാവസ്ഥയിൽ നാം നിരീക്ഷിച്ചാൽ നമുക്ക് വ്യക്തമായി മനസ്സിലാവുന്നതാണ്. ഇങ്ങനെ കോശങ്ങളുടെ പ്രവർത്തനം ബഹിർമുഖമായും അന്തർമുഖമായും പ്രവർത്തിക്കുമ്പോൾ ഈ രണ്ട് മേഖലകളിലും പ്രാണൻ്റെ അവസ്ഥയ്ക്ക് മാറ്റം വരുന്നുണ്ട്. അതായത് ബഹിർമുഖ ഗമനത്തിൽ പ്രാണൻ്റെ സഹകരണത്തിന് വേഗത കൂടുകയും സ്പന്ദനാവസ്ഥ മാറുകയും ചെയ്യും. എന്നാൽ ബഹിർമുഖത്ത് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന കോശങ്ങളുടെ പ്രവർത്തനമെല്ലാം ആ സമയങ്ങളിൽ വേഗത കുറഞ്ഞ് ആനന്ദമയ കോശത്തിലേക്ക് വിജ്ഞാനമയ കോശത്തോടുകൂടി അടുക്കുമ്പോൾ അവിടെ ബഹിർമുഖത്ത് ഗമിച്ചിരുന്ന പ്രാണൻ്റെ അവസ്ഥയ്ക്ക് മാറ്റം വന്ന് വളരെ ശാന്തിയും സമാധാനത്തോടുകൂടി സ്പന്ദനത്തിന് മാറ്റം വരുന്നതായിട്ട് കാണാം. അപ്പോൾ ബഹിർമുഖത്ത് സഞ്ചരിക്കുമ്പോഴും അന്തർമുഖത്ത് സഞ്ചരിക്കുമ്പോഴും അവിടെ പ്രാണൻ്റെ സഹായം ഉണ്ടെങ്കിലും രണ്ട് അവസ്ഥയിൽ പ്രാണൻ്റെ സ്പന്ദനത്തിന് മാറ്റം വരും. ബഹിർമുഖത്ത് ഇന്ദ്രിയങ്ങളും കോശങ്ങളും ഒന്നും പ്രവർത്തിക്കുന്നില്ലെങ്കിൽ അവിടെ പ്രാണൻ ശാന്തമാണ്. ആ ശാന്തതയാണ് അന്തർ അന്തർമുഖമായിക്കൊണ്ട് വിജ്ഞാനമയ കോശത്തോടുകൂടി സ്വസ്ഥമായിരുന്ന് ധ്യാനിക്കുമ്പോൾ ആനന്ദമയ കോശത്തിലേക്ക് ലയിച്ച് പരമമായ ശാന്തി അനുഭവിക്കുമ്പോൾ അവിടെ പ്രാണസ്പന്ദനത്തിൻ്റെ അവസ്ഥയ്ക്ക് മാറ്റം വരുന്നു. പ്രാണൻ അവിടെ വളരെ സ്മൂത്തായി, വളരെ ശാന്തവും മന്ദപിച്ചും ലയിച്ചാണ് അവിടെ ആനന്ദമയ കോശത്തിൽ നിലകൊണ്ട് നിൽക്കുന്നത്. അപ്പോൾ ഈ രണ്ട് അവസ്ഥയിലും പ്രാണനെ നിരീക്ഷിച്ചാൽ പ്രാണനിലൂടെ നമുക്ക് ഈ കോശങ്ങളുടെ പ്രവർത്തനങ്ങളെയൊക്കെ തിരിച്ചറിയാൻ കഴിയും. ഈ രീതിയിൽ ശരീരത്തിൻ്റെ കോശങ്ങളുടെ ബാഹ്യമായ പ്രവർത്തന രീതിയും അന്തർമുഖമായ പ്രവർത്തന രീതിയും മനസ്സിലാക്കിയാൽ നമുക്ക് മനസ്സിലാകും ലൈംഗിക ആസ്വാദനത്തിൻ്റെ സുഖവും ആത്മ ആസ്വാദനത്തിൻ്റെ സുഖവും രണ്ടും രണ്ടാണെന്ന്.
ലൈംഗിക ആസ്വാദനം ബാഹ്യമായ ഇന്ദ്രിയങ്ങൾ, പഞ്ചകോശത്തിലെ അന്നമയ കോശമാണ് അതിൽ പ്രധാന പങ്ക് വഹിക്കുന്നത്. അതായത് അന്നമയ കോശവും മനസ്സും ഇച്ഛാശക്തിയുമൊക്കെയാണ് അവിടെ പങ്കുവഹിക്കുന്നത്. എന്നാൽ ആനന്ദമയ കോശത്തിലേക്ക് ചെല്ലുമ്പോൾ അവിടെ ഈ ഒരു ഉത്തേജനവും ഈ ഒരു ഇന്ദ്രിയങ്ങളുടെ പ്രവർത്തന രീതിയും വേഗതയൊന്നും അവിടെ ഇല്ല. അവിടെ അതിനെല്ലാം ശമനമായിക്കൊണ്ട് ശാന്തമായി ആനന്ദമയ കോശത്തിൽ നിലകൊള്ളുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അവിടെ കോശങ്ങളുടെയൊക്കെ പ്രവർത്തനങ്ങൾക്ക് മാറ്റം സംഭവിക്കും. അതിൻ്റെ അടിസ്ഥാനത്തിൽ പ്രാണസ്പന്ദനത്തിനും മാറ്റം വരുന്നു. രണ്ടിൻ്റെയും സുഖത്തിൻ്റെ ആസ്വാദനം നമുക്ക് ഏതെല്ലാം രീതിയിലാണെന്ന് നിരീക്ഷിച്ചാൽ ബോധ്യമാകുന്നതാണ്. അപ്പോൾ ഭൗതികമായ സുഖവും നൈമിഷികവുമാണെന്നും എന്നാൽ ആനന്ദമയ കോശമായ ആത്മാവ് സദാ ഉള്ളതിനാൽ, നിലനിൽക്കുന്നതിനാൽ അത് നിത്യമാണെന്നും ആ ആനന്ദം പരമസുഖവും ശാന്തിയും സമാധാനവും നൽകുന്നതാണെന്ന് അതിനെ സാക്ഷാത്കരിച്ചാൽ, ആ അവസ്ഥയിൽ അന്തർമുഖമായി ചെന്ന് ആ അവസ്ഥ പ്രാപിച്ചാൽ, ആ ആനന്ദമയ കോശത്തിൻ്റെ സ്വസ്വരൂപം മനസ്സിലാക്കിയാൽ ബഹിർമുഖത്ത് സഞ്ചരിച്ചും കൊണ്ട് ഉണ്ടാകുന്ന സുഖവും അന്തർമുഖത്ത് നിന്ന് കിട്ടുന്ന ഈ ആനന്ദമായ ആത്മസുഖവും രണ്ട് രണ്ടാണെന്ന് നമുക്ക് ബോധ്യപ്പെടും. ഇങ്ങനെ ആത്മസുഖം അനുഭവിച്ചറിഞ്ഞ ഒരാൾ പിന്നെ ബഹിർമുഖത്ത് ക്ഷണികമായ ലൗകികമായ സുഖത്തിൻ്റെ പിന്നാലെ പോകാൻ സാധ്യത കുറയും. എന്നാൽ ആനന്ദമയ കോശത്തിൻ്റെ ആത്മസുഖം അറിയാത്തൊരു ജീവൻ വീണ്ടും ഭൗതികമായ സുഖങ്ങളെ തേടി ഭൗതികമായ ഇന്ദ്രിയങ്ങളെ അതിൽ ഉപയോഗിച്ചും കൊണ്ടാണ് ക്ഷണികമായ ആനന്ദം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് കാരണം വിജ്ഞാനമയ കോശത്തോടുകൂടി, അതായത് വിജ്ഞാനമായ തിരിച്ചറിവ് ലഭിക്കാത്തതിനാലാണ് ബഹിർമുഖമായ ഇന്ദ്രിയങ്ങളുടെ പ്രവർത്തനം വഴി അറിയുന്ന ഭൗതികമായ അറിവിൻ്റെ പിന്നാലെ പോകുന്നത്. ഈ രണ്ട് സുഖങ്ങളും ഒരു ദേഹത്തിൽ അന്തർലീനമാണ്. ഭൗതികമായ ശരീരത്തിൻ്റെ ഭൗതികമായ സുഖം അനുഭവിക്കുന്നതിന് മനസ്സും പ്രാണനും സഹകരിക്കുന്നുണ്ടെങ്കിലും അന്തർമുഖമായി ആത്മാന്വേഷണത്തിൻ്റെ ഭാഗമായി ആനന്ദമയ കോശത്തിലേക്ക് വിജ്ഞാനമയ കോശത്തോടുകൂടി യോജിച്ചു നിന്ന് അതിനെ പ്രാവർത്തികമാക്കി ആ സുഖം, ആ ആത്മസുഖം അനുഭവിക്കുമ്പോഴാണ് രണ്ടിൻ്റെയും സുഖവും രണ്ടിൻ്റെയും അവസ്ഥയും പ്രാണൻ്റെ സഹകരിക്കുന്ന ഭാവവും മനസ്സിലാകുന്നത്. അവിടെ പ്രാണൻ വളരെ വേഗതയിൽ, അതായത് ഭൗതിക സുഖത്തിന് വേണ്ടിയിട്ട് ഭൗതികേന്ദ്രിയങ്ങളെ ഉപയോഗിക്കുമ്പോൾ അവിടെ പ്രാണൻ്റെ ഗതി വളരെ വേഗതയിൽ സഞ്ചരിക്കുകയും എന്നാൽ ഇന്ദ്രിയങ്ങളുടെ പ്രവർത്തനങ്ങളിൽ നിന്നെല്ലാം പിന്തിരിഞ്ഞ് അന്തർമുഖമായിക്കൊണ്ട് ആനന്ദമയ കോശത്തിലേക്ക് വിജ്ഞാനമയ കോശത്തിലൂടെ കടന്ന് ആനന്ദം അനുഭവിക്കുമ്പോൾ അവിടെ ഈ പ്രാണന് പ്രത്യേകിച്ച് വേറെയൊരു കർമ്മവുമില്ല. അപ്പോൾ അത് അതിൻ്റെ സ്വസ്ഥാനത്ത് ആത്മാവിനോടുകൂടി അത് ലയം കൊള്ളുമ്പോഴാണ് പരമമായ ആനന്ദവും സമാധാനവും ശാന്തിയുമെല്ലാം നമുക്ക് അനുഭവിക്കാൻ കഴിയുന്നത്. ഇത് ശരിക്കും ഒരു സാധകൻ തൻ്റെ സാധനവേളയിൽ ഓരോ കോശങ്ങളെക്കുറിച്ചും നിരീക്ഷിച്ചും പ്രാണൻ്റെ ഗതിയെക്കുറിച്ച് നിരീക്ഷിച്ചും പ്രാണനിലൂടെ പ്രപഞ്ച രഹസ്യങ്ങളെല്ലാം മനസ്സിലാക്കുവാനും എല്ലാം ഈ വിജ്ഞാനമയ കോശമാണ് ഉപയോഗിക്കുന്നത്. ഇങ്ങനെ പഞ്ചമയ കോശങ്ങൾ ഏകീകരിച്ചാണ് ബഹിർഗമനത്തിൻ്റെ സുഖവും അന്തർമുഖത്ത് നടക്കുന്ന ആനന്ദമയ കോശത്തിലെ ആനന്ദ സുഖവും അനുഭവിക്കാൻ കഴിയുന്നത്. ഈ രണ്ട് സുഖവും അനുഭവിക്കുന്നതിനാണ് നാം സാധന മുറകൾ സ്വീകരിക്കുന്നത്. ഇത് അതിൻ്റെ വഴിയാണ് ധ്യാനവും യോഗമെല്ലാം. ഈ രണ്ട് അവസ്ഥകളെയും പ്രാണനിലൂടെ നിരീക്ഷിച്ചാൽ തിരിച്ചറിയാൻ കഴിയും. ഓം ശാന്തി ശാന്തി ശാന്തി.